അല്ല സാറേ, സത്യം അതല്ലേ? സത്യം അതല്ലേ സാറേ? ഇത് കള്ള കേസ് എടുത്തേക്കണത്.
എല്ലാം ഇല്ലേ? എല്ലാവരും ഉണ്ടല്ലോ.
ഒരു സ്പായുടെ മറവിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥൻ അതിവിദഗ്ധമായി കബളിപ്പിച്ച കഥയാണ് പാലാരിവട്ടത്തെ കേസ്. ഇക്കഴിഞ്ഞ നവംബർ എട്ടാം തീയതിയായിരുന്നു കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ആയിട്ടുള്ള കെ കെ ബൈജുവാണ് എറണാകുളം എ ആർ ക്യാമ്പിലെ സി പി ഒ ഉദ്യോഗസ്ഥനായിട്ടുള്ള വ്യക്തിയെ കബളിപ്പിക്കുന്നത്. നവംബർ എട്ടാം തീയതി കൊച്ചിയിലെ സ്പായിലെത്തിയതിനു ശേഷം മടങ്ങിയതായിരുന്നു സി പി ഒ ഉദ്യോഗസ്ഥൻ. അതിനുശേഷമാണ് എല്ലാ തരത്തിലുള്ള സംഭവ വികാസങ്ങളും ഉണ്ടാകുന്നത്. ഈ സ്പായിൽ പ്രവർത്തിക്കുന്ന ഒരു ജീവനക്കാരിയാണ് ആദ്യഘട്ടത്തിൽ സി പി ഒ ഉദ്യോഗസ്ഥനെതിരെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകുന്നത്. സ്പായിൽ നിന്നും മടങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെയുള്ള ജീവനക്കാരിയായിട്ടുള്ള രമ്യയുടെ സ്വർണമാല കവർന്നു എന്നുള്ളതായിരുന്നു യുവതി പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നത്. യുവതി ഈ ഒരു വിവരം പോലീസ് ഉദ്യോഗസ്ഥനെയും അറിയിച്ചിരുന്നു. തൊട്ടു പിന്നാലെ ഈ പരാതിയിൽ പാലാരിവട്ടം സ്റ്റേഷനിലെ എസ് ഐ ആയിട്ടുള്ള കെ കെ ബൈജു ഇടപെടുന്നു. സ്പായിൽ പോയ വിവരം പോലീസ് ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ അറിയിക്കുമെന്നുള്ളതായിരുന്നു സി പി ഒ ഉദ്യോഗസ്ഥനെ എസ് ഐ ആദ്യഘട്ടത്തിൽ ഭീഷണിപ്പെടുത്തിയിരുന്നത്. വിവരം അറിയിക്കാതിരിക്കണമെങ്കിൽ നാലു ലക്ഷം രൂപ ലഭിക്കണമെന്നും ആവശ്യപ്പെടുന്നു. ഇതനുസരിച്ച് ഏകദേശം രണ്ടു ലക്ഷത്തിന് മുകളിൽ പണം പോലീസ് ഉദ്യോഗസ്ഥന് കൈമാറിയതായി പരാതിയിൽ പറയുന്നുണ്ട്. അതിനുശേഷം പാലാരിവട്ടം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇതൊരു ആസൂത്രിതമായിട്ടുള്ള കുറ്റകൃത്യമാണെന്ന് പിന്നീട് കണ്ടെത്തുന്നത്.
കള്ള കംപ്ലൈന്റ് ചെയ്ത് എടുത്തേക്കണേ. സത്യം അതല്ലേ? സത്യം അതല്ലേ സാറേ? ഇത് കള്ള കേസ് എടുത്തേക്കണത്.
എല്ലാം ഇല്ലേ? എല്ലാവരും ഉണ്ടല്ലോ.
വ്യാജ പരാതിയുമായി ബന്ധപ്പെട്ട് സി പി ഒ ഉദ്യോഗസ്ഥന്റെ പരാതിക്ക് തൊട്ടു പിന്നാലെ പാലാരിവട്ടം പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിനൊടുവിലാണ് കേസിൽ എസ് ഐയുടെ പങ്ക് വ്യക്തമാകുന്നതും അന്വേഷണ വിധേയമായിട്ട് ഇയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. എറണാകുളം എ സി പി നൽകിയ വിശദമായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ Kochi city police commissioner suspension ഉത്തരവിട്ടിരിക്കുന്നത്. എസ് ഐ ബൈജുവിന് സമാന സ്വഭാവത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലമുണ്ടായിരുന്നു. സമാന സ്വഭാവത്തിലുള്ള പരാതികൾ ഇയാൾക്കെതിരെ ഉണ്ട് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കേസിലെ കൂട്ടുപ്രതിയായിട്ടുള്ള ഷിഹാമിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എസ് ഐ ബൈജു അതോടൊപ്പം തന്നെ ഈ വ്യാജ പരാതി നൽകിയിട്ടുള്ള പെൺകുട്ടി, യുവതിയായിട്ടുള്ള വ്യക്തി, ഈ സ്പായിലെ ജീവനക്കാരി രമ്യയും നിലവിൽ ഒളിവിലാണ്. ഇവരെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള അന്വേഷണം ഊർജിതമായി നടക്കുകയാണെന്നും പോലീസ് അറിയിച്ചു.